വർഷങ്ങൾ പിന്നോട്ട് പോവുകയാണെങ്കിൽ മൈറ്റി ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൽ ഒരു പേസറെ കാണാൻ കഴിയും. Glenn McGrath, Brett Lee, Jason Gillespie, Shane Warne തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ ടീമിലുണ്ടായിരുന്നിട്ടും അദ്ദേഹം ടീമിൽ തന്റേതായ ഒരു ഇടം കണ്ടെത്തി. രണ്ടായിരത്തി എട്ടിൽ ലോകത്തിലെ ഒന്നാം നമ്പർ ഏകദിന ബൗളറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ ഓസ്ട്രേലിയയുടെ Test Cricketer of the Year ബഹുമതിയും നേടി. എന്നാൽ വെറും മുപ്പത്തിമൂന്നാം വയസ്സിൽ ഈ പ്രതിഭാധനനായ താരത്തിന് എന്തിനാണ് ക്രിക്കറ്റിനോട് വിട പറയേണ്ടി വന്നത്? ഓസ്ട്രേലിയൻ പേസ് ബൗളർ Nathan ബ്രാക്കന്റെ കഥയാണിത്. തന്റെ ബൗളിംഗ് മികവിലൂടെ ഓസ്ട്രേലിയയ്ക്ക് നിരവധി വിജയങ്ങൾ സമ്മാനിച്ച താരമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലാണ് Nathan Bracken ജനിച്ചത്. ഇടങ്കയ്യൻ മീഡിയം ഫാസ്റ്റ് ബൗളറായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ന്യൂ സൗത്ത് വെയിൽസ് ടീമിനൊപ്പം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കരിയർ ആരംഭിച്ചു. ആദ്യ വർഷങ്ങളിൽ ബ്രാക്കണ് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് സീസണിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശരാശരിയിൽ പതിനൊന്ന് വിക്കറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അടുത്ത സീസണിൽ ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരം മാത്രമാണ് കളിച്ചത്. എന്നിരുന്നാലും രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് ഫസ്റ്റ് ക്ലാസ് സീസണിൽ ബ്രാക്കൺ തന്റെ ബൗളിംഗ് മികവ് തെളിയിച്ചു. ഇത് രണ്ടായിരത്തി ഒന്നിലെ ആഷസ് പരമ്പരയ്ക്കുള്ള ഓസ്ട്രേലിയയുടെ ടെസ്റ്റ് ടീമിൽ നേരിട്ടുള്ള പ്രവേശനത്തിന് വഴിയൊരുക്കി. നിർഭാഗ്യവശാൽ ആ പര്യടനത്തിൽ ബ്രാക്കണ് ഒരു മത്സരം പോലും കളിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ടീമിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്തു. ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ ബ്രാക്കൺ മികച്ച ഫോം നിലനിർത്തി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ ഇന്ത്യ ഓസ്ട്രേലിയയിൽ പര്യടനത്തിനെത്തിയപ്പോൾ പരിക്കേറ്റ ഗ്ലെൻ മഗ്രാത്തിന് പകരക്കാരനായി അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തി. ബ്രിസ്ബണിലെ പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ബ്രാക്കൺ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ഗ്ലെൻ മഗ്രാത്ത് ആരോഗ്യം വീണ്ടെടുത്ത ഉടനെ ബ്രാക്കണെ വീണ്ടും ടീമിൽ നിന്ന് ഒഴിവാക്കി. ഇതിനുശേഷം ഓസ്ട്രേലിയയ്ക്കായി ഒരു ടെസ്റ്റ് മത്സരം കളിക്കാൻ ബ്രാക്കൺ ഏകദേശം രണ്ട് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി അഞ്ചിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ ബ്രിസ്ബണിലെ മത്സരത്തിൽ ബ്രയൻ ലാറയും ശിവനാരായൺ ചന്ദ്രപോളിനെയും പോലുള്ള ഇതിഹാസ ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റുകൾ ഉൾപ്പെടെ നാല് നിർണായക വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി. ഈ മികച്ച പ്രകടനം ഉണ്ടായിരുന്നിട്ടും അടുത്ത മത്സരത്തിൽ നിന്ന് ബ്രാക്കണെ ഒഴിവാക്കി. രണ്ടായിരത്തി അഞ്ചിൽ പെർത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് അദ്ദേഹം അവസാന ടെസ്റ്റ് മത്സരം കളിച്ചത്. അങ്ങനെ ഒരു മികച്ച പേസ് ബൗളറുടെ ടെസ്റ്റ് കരിയർ നിർഭാഗ്യവശാൽ അഞ്ച് മത്സരങ്ങളിൽ ഒതുങ്ങി. ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറഞ്ഞ അവസരങ്ങൾ ലഭിച്ചതിനാൽ ബ്രാക്കന്റെ ടെസ്റ്റ് കരിയർ ചെറുതായിരുന്നുവെങ്കിലും ഏകദിന ഫോർമാറ്റിൽ അദ്ദേഹം വലിയ വിജയം നേടി. Glenn McGrath, Brett Lee, Jason Gillespie, Shane Warne തുടങ്ങിയ ഇതിഹാസ ബൗളർമാർ നിറഞ്ഞ ഓസ്ട്രേലിയൻ ടീമിൽ ഒരു സ്ഥാനം നേടുക എന്നത് എളുപ്പമായിരുന്നില്ല. എന്നാൽ കഠിനാധ്വാനത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയും ബ്രാക്കൺ അത് നേടിയെടുത്തു. രണ്ടായിരത്തി ഒന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് Nathan Bracken ഏകദിന കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിലെയും രണ്ടായിരത്തി ഏഴിലെയും ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമുകളിൽ അദ്ദേഹം അംഗമായിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിച്ചില്ല എങ്കിലും രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകൾ ബ്രാക്കൺ വീഴ്ത്തി. രണ്ടായിരത്തി എട്ടിൽ ഏകദിന ക്രിക്കറ്റിലെ ഒന്നാം നമ്പർ ബൗളറായും അദ്ദേഹം സ്ഥാനം പിടിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഓസ്ട്രേലിയയുടെ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ബ്രാക്കൺ തന്റെ കരിയറിലെ വിജയങ്ങൾ ആസ്വദിക്കുന്നതിനിടയിലാണ് പരിക്ക് വില്ലനായി എത്തിയത്. രണ്ടായിരത്തി ഒമ്പതിലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് കാൽമുട്ടിലെ പരിക്ക് കാരണം ബ്രാക്കണ് ടീമിൽ നിന്ന് പുറത്താകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പരിക്ക് അത്ര ഗുരുതരമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിനു ശേഷം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരിക്കലും കളിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തെട്ടിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ ഈ ഓസ്ട്രേലിയൻ പേസ് ബൗളർ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു.
വിരമിച്ചതിനു ശേഷം കാൽമുട്ടിലെ പരിക്കുമായി മല്ലിടുമ്പോൾ ബോർഡ് വേണ്ടത്ര പിന്തുണ നൽകിയില്ല എന്നാരോപിച്ച് ബ്രാക്കൺ ക്രിക്കറ്റ് ഓസ്ട്രേലിയക്കെതിരെ കോടതിയിൽ പോയിരുന്നു. ഒമ്പത് വർഷം നീണ്ട തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിൽ Nathan Bracken ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നൂറ്റി പതിനാറ് ഏകദിനങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ശരാശരിയിൽ നൂറ്റി എഴുപത്തിനാല് വിക്കറ്റുകൾ നേടി. തന്റെ രാജ്യത്തിനായി അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. അതിൽ നാൽപ്പത്തിരണ്ട് ശരാശരിയിൽ പന്ത്രണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കി. ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കരിയറുകൾ പോലും പരിക്കുകൾ എങ്ങനെ അകാലത്തിൽ അവസാനിപ്പിക്കാം എന്നതിന്റെ ദുഃഖകരമായ ഓർമ്മപ്പെടുത്തലാണ് Nathan Bracken കഥ. അദ്ദേഹത്തിന് ഇനിയും എന്ത് നേട്ടങ്ങൾ കൈവരിക്കാമായിരുന്നു എന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.